കാന്തല്ലൂർ മേഖലയിൽ നിർമ്മിക്കാൻ ലക്ഷ്യമിട്ടിട്ടുള്ള പട്ടിശ്ശേരി അണക്കെട്ടിന്റെ നിർമ്മാണ ജോലികൾ വേഗത്തിൽ പൂർത്തീകരിക്കണമെന്ന ആവശ്യം കേരളം രൂപവൽക്കൃതമായതിനുശേഷം സംസ്ഥാന അതിർത്തിയിൽ നിർമ്മിക്കുന്ന ആദ്യ അണക്കെട്ടാണിത് കാർഷിക മേഖലയിലുള്ള ജലസേചനം കുടിവെള്ളം എന്നിവ ലക്ഷ്യമിട്ടുള്ള വലിയ പദ്ധതി കൂടിയാണിത് ായിരത്തി പതിനാലിലാണ് പട്ടിശ്ശേരി അണക്കെട്ടിന്റെ നിർമ്മാണം തുടങ്ങിയത് വർഷം കഴിഞ്ഞിട്ടും എഴുപത് ശതമാനം മാത്രമേ പൂർത്തിയാക്കാൻ കഴിഞ്ഞിട്ടുള്ളൂ കാവേരി ട്രൈബ്യൂണൽ വിധി കേരളത്തിൽ നിന്ന് തമിഴ്നാട്ടിലേക്ക് ഒഴുകുന്ന മൂന്ന് ടി വെള്ളം സംസ്ഥാനത്തിന് ശേഖരിക്കാം ഇതിന്റെ ഭാഗമായാണ് അണക്കെട്ട് നിർമ്മിക്കുന്നത് ഈ വിധിയുടെ കാലാവധി രണ്ടായിരത്തി മുപ്പത്തിരണ്ടിൽ അവസാനിക്കും മന്നവഞ്ചോയിൽ ഒഴുകിയെത്തുന്ന വെള്ളം ശേഖരിക്കാനായി മുപ്പത്തി എട്ട് ദശാംശം രണ്ട് മീറ്റർ ഉയരവും മീറ്റർ നീളവുമുള്ള അണക്കെട്ടാണ് നിർമ്മിക്കുന്നത് കാന്തല്ലൂർ മേഖലയിലെ ജലസേചനത്തിനും കുടിവെള്ള വിതരണത്തിനും ഡാം നിർമ്മാണം കരുത്താകുമെന്നിരിക്കെ നിർമ്മാണ ജോലികൾ വേഗത്തിൽ പൂർത്തീകരിക്കണമെന്ന ആവശ്യമാണ് ശക്തമാകുന്നത് കാന്തല്ലൂർ പഞ്ചായത്തിലെ പട്ടിശ്ശേരി ഡാം നിർമ്മാണം തുടങ്ങിയിട്ട് ഏതാണ്ട് വർഷങ്ങളോളായി ഇതുവരെ പൂർത്തീകരിക്കാൻ സാധിച്ചിട്ടില്ല കാന്തല്ലൂർ പഞ്ചായത്തിലെ കുടിവെള്ളത്തിനും കൃഷിക്കാവശ്യമായി ഏറ്റവും കൂടുതൽ കൃഷി ചെയ്യുന്ന ശീതകാല പച്ചക്കറി ഉൾപ്പെടെയുള്ള കൃഷി ചെയ്യുന്ന കാന്തല്ലൂരിൽ ഇപ്പോൾ വര ചൂടും ഒക്കെ ചെറിയ രീതിയിൽ അനുഭവപ്പെടുമ്പോഴും വരച്ചുകൾ വരുന്ന സമയത്തും ഒക്കെ വന്നപ്പോഴും ഈ ഡാം പണി തരുന്നെങ്കിൽ കർഷകർക്ക് വളരെയേറെ ഉപകാരമായേനെ പട്ടിശ്ശേരി ഡാമിൻ്റെ പ്രവർത്തനം ഉടൻ തന്നെ പണി പൂർത്തീകരിച്ച് കർഷകർക്ക് ആവശ്യമുള്ള വെള്ളവും കുടിവെള്ളവും മറ്റും ലഭ്യമാക്കുന്നതിനുള്ള നടപടി സ്വീകരിക്കേണ്ടതാണ് തമിഴ്നാട് അതിർത്തിയോട് ചേർന്ന് കിടക്കുന്ന കാന്തല്ലൂരിൽ ഡാം നിർമ്മിക്കുന്നതിനെതിരെ തുടക്കത്തിൽ തമിഴ്നാട് ശക്തമായ പ്രതിഷേധം ഉയർത്തിയിരുന്നു ഇതിനെ മറികടന്നാണ് നിർമ്മാണം തുടങ്ങിയത് ഇതിനിടയിൽ കരാറുകാരൻ രണ്ടു തവണ കരാറിന്റെ അടങ്കൽ തുക വർദ്ധിപ്പിച്ച നൽകണമെന്ന ആവശ്യമുയർത്തി പണി നിർത്തിവെച്ചു തുടക്കത്തിൽ ഇരുപത്തിനാല് കോടി രൂപയായിരുന്നു അടങ്കൽ തുക തുടർന്ന് നാൽപ്പത്തി ആറ് ദശാംശം എട്ട് കോടി രൂപയായി വർദ്ധിപ്പിച്ചു നൽകി പണി തുടങ്ങിയെങ്കിലും വീണ്ടും തുക വർദ്ധിപ്പിച്ചു നൽകണമെന്ന ആവശ്യവുമായി കരാറുകാരൻ രംഗത്തെത്തി പിന്നെയും കുട്ടി അറുപത്തിയാറ് കോടി രൂപയിലേക്ക് എത്തിയതോടെയാണ് പണി പുനരാരംഭിച്ചത് കഴിഞ്ഞ ബജറ്റിൽ പതിനാല് കോടി രൂപ ഡാം അനുബന്ധ കനാലുകളുടെ നിർമ്മാണത്തിനായി വകയിരുത്തിയിരുന്നു സർവേ നടപടികൾ നടന്നുവെങ്കിലും പിന്നീട് മുമ്പോട്ടുപോക്കുണ്ടായില്ല